കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുവാനും മറക്കരുത്. ഷിരൂരിൽ ഗംഗാവാലി പുഴയിലിറങ്ങി പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ. മാൽപേയ്ക്കൊപ്പം മൂന്ന് പേർ കൂടി വെള്ളത്തിലിറങ്ങി. സംഘത്തിന് സുരക്ഷയൊരുക്കി നാവികസേന. നാല് തവണ മാൽപേ പുഴയിലിറങ്ങി പരിശോധന നടത്തി. മൂന്നാം തവണ മാൽപേ ബന്ധിച്ച വടം പൊട്ടി സുരക്ഷിതമായി തിരികെ എത്തിച്ചു. ശരിക്കും അർജുന് വേണ്ടി പന്ത്രണ്ടാം ദിനം തിരച്ചിലിനെത്തിയ ഈ മാൽപേ ആരാണ്? ജില്ലാ കളക്ടറും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും നേരിൽ വിളിച്ച് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടണമെന്ന് അഭ്യർത്ഥിച്ചതിനെ തുടർന്നാണ് എട്ടുപേരടങ്ങുന്ന മാൽപേ സംഘം ഷിരൂരിൽ എത്തിയത്. പുഴയുടെ അടിത്തട്ടിൽ ഈശ്വർ മാൽപേയും കൂട്ടരും നടത്തുന്ന തെരച്ചിലിൽ അർജുനെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് ദൗത്യസംഘം. കർണാടകയിലെ മാൽപേയിൽ മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഈശ്വർ മാൽപേ ഓക്സിജൻ കിറ്റിന്റെ സഹായമില്ലാതെ മൂന്ന് മിനിറ്റോളം പുഴയുടെ അടിത്തട്ടിലിറങ്ങി രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയുന്ന മുങ്ങൽ വിദഗ്ധൻ എന്ന നിലയിൽ പ്രസിദ്ധനാണ്. ജലാശയങ്ങളിലുണ്ടാകുന്ന അപകടങ്ങളിൽ ഇരുപത് വർഷത്തോളമായി രക്ഷാപ്രവർത്തകനായെത്തുന്ന ഈശ്വർ മാൽപേ ഉടുപ്പിയിലെ അക്വാമാൻ എന്നാണ് അറിയപ്പെടുന്നത്. നൂറടി വരെ താഴ്ചയുള്ള ജലാശയങ്ങളിൽ ഡൈവ് ചെയ്ത് രക്ഷാപ്രവർത്തനം നടത്താനാകുമെന്നതാണ് ഈശ്വർ മാൽപേയുടെയും സംഘത്തിന്റെയും പ്രത്യേകത. ഇതുവരെ ആയിരത്തോളം പേരെയാണ് മാൽപേയും സംഘവും ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയത്. മാൽപേയുടെ വൈദഗ്ധ്യം മനസ്സിലാക്കി സഹായം തേടിയെത്തിയ കർണാടക പോലീസിനായി ഇരുന്നൂറോളം മൃതദേഹങ്ങളും ഇദ്ദേഹം കണ്ടെടുത്തിട്ടുണ്ട്. ജലാശയങ്ങളിൽ മാത്രമല്ല, മറ്റ് ചില നിർണായക ഘട്ടങ്ങളിലും രക്ഷാപ്രവർത്തകനായിട്ടുണ്ട് ഈശ്വർ മാൽപേ. ഈയിടെ ഫിഷ് സ്റ്റോറേജ് ടാങ്കിൽ കുടുങ്ങിയ തൊഴിലാളിയെ ജീവൻ പണയപ്പെടുത്തി രക്ഷിക്കുകയും വിഷവാതകം ശ്വസിച്ച് ഈശ്വർ മാൽപേ ഗുരുതരാവസ്ഥയിലായതും വാർത്തകളിൽ ഇടം നേടിയിരുന്നു.